ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് കണ്ണനെ പിടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. സി ആർ പിനെ കോർത്തിട്ടാണ് നമ്മളിടുന്നത്. തോട്ടിൽ, നമ്മുടെ വീടിൻ്റെ പിന്നിലെ തോട്ടിൽ തന്നെയാണ് ഇടുന്നത്. നമുക്ക് സി ആർ പിനെ, ജീവനുള്ള സി ആർ പിനെ വെച്ചിട്ടാണ് നമ്മളിവിടെ കണ്ണനെ ഇടാറുള്ളത്. അപ്പോൾ കിട്ടുമോ നോക്കാം നമുക്ക്. ചെറിയൊരു അനക്കമുണ്ട്. ആ സാധനം അടിച്ചിട്ടുണ്ട് കേട്ടാ, അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട്. ചണ്ടിയിലേക്ക് കൊണ്ടുപോയി, ചണ്ടിയിൽ കൊണ്ടുപോയിട്ട് കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. എടുക്കട്ടെ, പിടിച്ച് സാധനം അടിച്ചിട്ടുണ്ട് കേട്ടാ. ആ അപ്പോൾ അത് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനത് ക്യാമറ താഴ്ത്തി വെച്ചിട്ടാണ് എടുത്തത്. ഇതാണ് നമുക്ക് കിട്ടിയ സാധനം. ഇതുപോലെ ഒരെണ്ണം നേരത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമുക്ക് വേറെ നമ്മൾ കുറച്ച് മറ്റേ സി ആർ പി പിടിച്ച് വെച്ചിട്ടുണ്ട്, പൊരുക്ക് പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതും കൂടിയിട്ട് ഇന്ന് നമുക്ക് പൊരിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഇത് നമ്മുടെ പിന്നിലത്തെ ഈ തോട്ടിലാണ്. സാധനം ഇഷ്ടംപോലെ ഉണ്ട്. ഇന്നിപ്പോൾ രണ്ടെണ്ണം കിട്ടി. ആ രണ്ടെണ്ണം പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിച്ചു വെച്ച സി ആർ പി ഉണ്ട്. അതും കൂടിയിട്ട് നമുക്ക് പൊരിക്കാം. അപ്പോൾ കഴുകി വൃത്തി ശരിയാക്കിയിട്ട് കഴുകി നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഒരു പത്ത് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഇത് കഴുകി വൃത്തിയാക്കിയിട്ടുള്ളത്. എന്നാലും അതിനൊരു പശപശപ്പുണ്ട് ഈ തോട്ടിലെ വെള്ളത്തിൽ കിടന്നിട്ടേ അത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഉള്ളി, പച്ചമുളക്. ഉള്ളി നമ്മൾ വൃത്തിയാക്കിയിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം, കുറച്ച് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഉപ്പ് വളരെ കുറച്ച് മതി, കാരണം നമ്മൾ നേരത്തെ ഉപ്പ് ഇട്ടിട്ടാണ് ഇത് കഴുകി വൃത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഉപ്പ് മീനിൻ്റെ മുകളിൽ പിടിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ കൂടി നമ്മളൊന്ന് അരച്ചെടുത്തിട്ട് നല്ല ഇതായിട്ട് അരച്ചെടുക്കുക. പിന്നെ നമുക്ക് അത് കറക്റ്റായിട്ട് നമ്മുടെ മീനിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ടൊരു പതി പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വെക്കുക നല്ലതാണ് കേട്ടോ. എന്നാലും അതിൻ്റെ മുകളിൽ പിടിക്കാൻ ഈ തോട്ടിലെ മീനൊക്കെ ആയ കാരണേ മസാല പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഒരു പതിനഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും എന്തായാലും വെക്കാം. നമുക്ക് പതുക്കെ വറുത്തെടുക്കാം. നല്ല ചട്ടിയിൽ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ എടുത്തിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാ നമുക്കത് പതുക്കെ വറുത്തെടുക്കാം. ഇതിങ്ങനെ കണ്ണനും ഈ സി ആർ പിയും കൂടി ഒരുമിച്ചിട്ടിട്ടാണ് ഞാൻ ഇട്ടേക്കണത്. പിന്നെ കുറച്ച് രണ്ടാമത്തെ ട്രിപ്പിലേക്ക് കുറച്ച് കണ്ണൻ്റെ മാത്രം ബാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഞാൻ മറിച്ചിട്ടു, റെഡി ആയി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് അടുത്ത ട്രിപ്പ് ഇടാം. ഞാൻ പറഞ്ഞില്ലേ, അടുത്ത ട്രിപ്പിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ഈ കണ്ണൻ്റെ കണ്ണൻ്റെ മാത്രം ഒരു സി ആർ പി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പാടത്തെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല വീഡിയോയെക്കുറിച്ചിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് രേഖപ്പെടുത്തുക.